ഒരഭിപ്രായ വ്യത്യാസം ആർക്കുമില്ല. എല്ലാവരും പറഞ്ഞത് ഒരേ കാര്യം തന്നെയാണ്. UDF സ്ഥാനാർഥിയുടെ വിജയത്തിനാവശ്യമായ ചർച്ചകളും പ്രവർത്തനങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിലെല്ലാവരുടെയും സഹായം സംഘടനാപരമായും രാഷ്ട്രീയമായും സ്വീകരിക്കും. ആ കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ രാഷ്ട്രീയ നടപടികളുമായിട്ട് തന്നെ UDF നേതൃത്വം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകും. അതിന് കോൺഗ്രസ് നേതൃത്വം നൽകും. അതിൽ പറഞ്ഞതിൽ ഒരഭിപ്രായ വ്യത്യാസമില്ല.
പക്ഷെ
നിങ്ങൾ പലപ്പോഴും മാധ്യമങ്ങൾ പറയുന്നതിനെ നിങ്ങൾ വ്യാഖ്യാനിക്കുന്നതാണ്.
അല്ല, പക്ഷെ
സെൻറ്റൻസുകൾ എടുത്ത് പറഞ്ഞാൽ, ഞാനിപ്പോൾ അതിന് സമയമില്ല, മീറ്റിങ്ങിന് വന്നതാണ്.
അല്ല, അത് ആണ്.
ആ സെൻറ്റൻസ് എടുത്ത് വിശദീകരിച്ചാൽ എല്ലാം ഈക്വൽ ആണ്, എല്ലാ സെൻറ്റൻസുകളും തുല്യമാണ്. നിങ്ങൾക്ക് ഇന്റർപ്രിട്ടേഷൻ പല രൂപത്തിലാക്കാം, that is all. അതുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടാണ്. UDFന്റെ വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും നടപടികളുമായിട്ട് ഞങ്ങൾ വളരെ യോജിച്ച് മുന്നോട്ട് നീങ്ങുന്നു.
പക്ഷെ അൻവർ ഒന്നും പറഞ്ഞതൊന്നും പിൻവലിക്കാൻ തയ്യാറല്ല. അൻവർ പറഞ്ഞതൊന്നും പിൻവലിക്കാൻ തയ്യാറല്ല.